നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കെ മുരളീധരൻ കോൺഗ്രസ് വിടുന്നു. പഴയ ഡിഐസി പാർട്ടി വീണ്ടും സജീവമാകും. ജില്ലാ തലങ്ങളിൽ യോഗം വിളിക്കാൻ തീരുമാനം. കേരളത്തിന്റെ രാഷ്ട്രീയ ഭീഷ്മാചാര്യൻ എന്ന വിളിപ്പേര് സ്വന്തമാക്കിയ ജനകീയ നേതാവാണ് കെ കരുണാകരൻ. കരുണാകരന്റെ മകനായ കെ മുരളീധരൻ ഇന്നും കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ വലിയ സ്വാധീനമുള്ള ആളാണ്. കെപിസിസി പ്രസിഡന്റ് സുധാകരനും പ്രതിപക്ഷ നേതാവ് സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുമൊക്കെ നേതൃനിരയിലുണ്ടെങ്കിലും എല്ലാ ജില്ലകളിലുമുള്ള പാർട്ടി പ്രവർത്തകരായ സ്വന്തം അണികളെ ഉറച്ച വിശ്വാസത്തോടെ സ്വന്തം ചിറകിലൊതുക്കി കൊണ്ടു നടക്കുന്ന നേതാവാണ് മുരളീധരൻ. മുരളീധരൻ എന്ന കോൺഗ്രസ് നേതാവ് കുറച്ചു കാലമായി പാർട്ടിയിൽ നിന്നുള്ള അവഗണനയിൽ മനസ്സ് നൊന്ത് കഴിയുകയാണ്. ഇത്തരം ദുരനുഭവങ്ങളുടെ അവസാന രംഗമായിരുന്നു തൃശൂരിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കേണ്ടി വന്ന സാഹചര്യം. വടകരയിൽ എംപി എന്ന നിലയിൽ വലിയ ജനകീയനായി നിലയുറപ്പിച്ചിരുന്ന മുരളീധരനെ അവിടെ നിന്ന് തട്ടിമാറ്റി പാർട്ടി ഗ്രൂപ്പ് കളികളുടെ ആസ്ഥാനം എന്ന് വിശേഷിപ്പിക്കാവുന്ന തൃശൂരിൽ സ്ഥാനാർത്ഥിയാക്കിയതിന് അദ്ദേഹത്തെ ഒതുക്കാൻ വേണ്ടിയായിരുന്നു എന്ന പ്രചരണം ഇപ്പോഴും ശക്തമായി നിലനിൽക്കുന്നുണ്ട്. അവസരം കിട്ടുമ്പോഴെല്ലാം കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കളുടെ വഴിവിട്ട പ്രവർത്തനങ്ങളെയും മറ്റും വിമർശിക്കുന്ന മുരളീധരൻ തനിക്കിനി സ്ഥാനമാനങ്ങൾ വേണ്ട എന്ന് പരസ്യമായി പറയേണ്ട സ്ഥിതിയിലെത്തിയിരിക്കുന്നു. തന്റെ പിതാവ് കരുണാകരൻ നേതൃത്വം കൊടുത്ത് രൂപീകരിച്ച ഡെമോക്രാറ്റിക് ഇന്ദിരാ കോൺഗ്രസ് അഥവാ ഡിഐസി എന്ന പാർട്ടിയെ പുനരുജ്ജീവിപ്പിച്ച് ശക്തിപ്പെടുത്താനുള്ള ആലോചനയിലാണ് മുരളീധരൻ. എല്ലാ കാലത്തും ലീഡർ കരുണാകരനും മുരളീധരനൊപ്പവും നിന്നിട്ടുള്ള വിവിധ ജില്ലകളിൽ നിന്നുള്ള മുതിർന്ന നേതാക്കളുടെ സമ്മർദ്ദമാണ് മുരളീധരൻ ഇത്തരത്തിൽ ഒരു ആലോചനയിലേക്ക് എത്താൻ കാരണം. നേതൃനിരയിൽ നിൽക്കുന്ന മുരളീധരൻ മാത്രമല്ല, പാർട്ടിയുടെ ജില്ലാ ഘടകങ്ങളിൽ ഡിഐസി പാർട്ടിയിൽ പ്രവർത്തിച്ചിരുന്ന പഴയ നേതാക്കളോടും കോൺഗ്രസ് നേതാക്കൾ വലിയ അവഗണന കാണിക്കുന്നു എന്ന പരാതി ഏറെ നാളായി കേട്ടുവരുന്നതാണ്. ഇത്തരത്തിൽ അവഗണന അനുഭവിക്കുന്ന ജില്ലാ നേതാക്കൾ കഴിഞ്ഞ ദിവസം തൃശൂരിൽ രഹസ്യ യോഗം ചേരുകയും യോഗത്തിന്റെ അവസാന ഘട്ടത്തിൽ എത്തിച്ചേർന്ന മുരളീധരനോട് ചില നേതാക്കൾ കരഞ്ഞുകൊണ്ട് പരാതികൾ പറഞ്ഞു എന്നുമാണ് പുറത്തുവരുന്ന വാർത്തകൾ. പല നേതാക്കളും കോൺഗ്രസ് പാർട്ടിയിൽ വലിയ അവഗണന നേരിടുന്നതായിട്ടാണ് പരാതി. യോഗത്തിനെത്തിയ എല്ലാ നേതാക്കളും ഈ പാർട്ടിയിൽ തുടരുന്നതിൽ കാര്യമില്ല എന്നും പഴയ ഡിഐസി ശക്തിപ്പെടുത്തി ഏതെങ്കിലും സഹകരിക്കുന്ന മുന്നണിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കണമെന്ന ആവശ്യം ഏകകണ്ഠമായി ഉയർന്നതോടുകൂടിയാണ് മുരളീധരൻ കോൺഗ്രസ് വിടാനും ഡിഐസി വീണ്ടും ശക്തിപ്പെടുത്താനും ഏകദേശ സമ്മതം മൂളിയിരിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ 2 ദിവസ ക്യാമ്പ് കഴിഞ്ഞ ദിവസം വയനാട് ബത്തേരിയിൽ നടന്നിരുന്നു. ഈ യോഗത്തിലും ചുരുക്കം ചില ഗ്രൂപ്പ് നേതാക്കളുടെ താല്പര്യങ്ങളും അവരുടെ പ്രാധാന്യങ്ങളുമാണ് അരങ്ങേറിയത്. മുൻ കെപിസിസി പ്രസിഡന്റുമാരായ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, വി.എം. സുധീരൻ തുടങ്ങിയ നേതാക്കളെ ക്യാമ്പ് സംഘടിപ്പിച്ചവർ മനഃപൂർവ്വം അവഗണിച്ചത് ക്യാമ്പിൽ വലിയ ചർച്ചയായിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും യുഡിഎഫിനും മികച്ച വിജയം നേടാൻ കഴിഞ്ഞതിന്റെ അഹങ്കാരത്തിലും ധിക്കാരത്തിലുമാണ് ക്യാമ്പിലെത്തിയ നേതാക്കൾ പെരുമാറിയത് എന്ന പരാതിയുമുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് വിജയം കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തന മികവ് കൊണ്ടല്ല, മറിച്ച് പിണറായി നയിക്കുന്ന ഇടത് സർക്കാരിന്റെ ഭരണവിരുദ്ധ വികാരം ജനങ്ങളിൽ ഉണ്ടാക്കിയതാണ് കാരണമെന്ന് വിമർശിക്കുന്നവർ ധാരാളമുണ്ട്.
മുൻ KPCC പ്രസിഡന്റും പാർട്ടിയുടെ പല പദവികളും അലങ്കരിച്ചിട്ടുള്ള മുരളീധരനെയും വയനാട് നേതൃത്വം തഴയുന്ന സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. ക്യാമ്പിൽ നിന്നും വിട്ടുനിന്ന മുരളീധരൻ ക്യാമ്പ് നടത്തിയാൽ പാർട്ടി തെരഞ്ഞെടുപ്പിൽ വിജയിക്കില്ലെന്നും പാർട്ടിയുടെ വാർഡ് കമ്മിറ്റികളും മണ്ഡലം കമ്മിറ്റികളും പ്രവർത്തിച്ചാൽ മാത്രമേ തെരഞ്ഞെടുപ്പിലൂടെ ജനങ്ങളെ സ്വന്തമാക്കാൻ കഴിയുകയുള്ളൂ എന്നും ഒരു കൂട്ടർ തുറന്നടിച്ചിരുന്നു. പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ മണ്ഡലം കമ്മിറ്റികളും വാർഡ് കമ്മിറ്റികളും സജീവമാക്കുന്നതിന് നേതാക്കൾക്ക് ഒരു താല്പര്യവുമില്ലെന്നും ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയുന്നവരെ പാർട്ടി വിരുദ്ധരും എതിരാളികളുമായി ചിത്രീകരിക്കാനാണ് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവുമൊക്കെ ശ്രമിക്കുന്നതെന്ന വിമർശനവും മുരളീധരൻ നടത്തിയിരുന്നു. ഏതായാലും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ഏറ്റവും ശക്തമായ പ്രവർത്തകരുടെ അടിത്തറയുള്ള നേതാവ് കൂടിയാണ് കരുണാകരന്റെ മകനായ മുരളീധരൻ. മുരളീധരന് കോൺഗ്രസ് നേതാക്കളിൽ നിന്നും കിട്ടുന്ന അവഗണന അതിന്റെ പാരമ്യത്തിൽ എത്തി നിൽക്കുന്ന അവസരത്തിലാണ് വീണ്ടും ഒരിക്കൽ കൂടി കോൺഗ്രസ് പാർട്ടിയോട് വിട പറയുവാനും പഴയ DIC പാർട്ടിയെ പുനർജീവിപ്പിച്ച് ശക്തിപ്പെടുത്തുവാനും ആലോചിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. കേരളത്തിൽ ഇനി നടക്കാനിരിക്കുന്നത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിന് മുമ്പായി DIC സംസ്ഥാനമൊട്ടാകെ വളർത്തിയെടുത്ത് സാധാരണ പ്രവർത്തകർക്ക് ഭരണ പങ്കാളിത്തത്തോടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധ്യത ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പുതിയ നീക്കം നടത്തുന്നത്. പാർട്ടിയെ പഴയ രീതിയിൽ സംസ്ഥാന തലത്തിൽ പ്രവർത്തന സജ്ജമാക്കി ഏതെങ്കിലും മുന്നണിയിൽ ധാരണകൾ ഉണ്ടാക്കി മുന്നോട്ട് നീങ്ങുക എന്ന ആശയമാണ് മുരളീധരൻ ഇപ്പോൾ രൂപപ്പെടുത്തിയിരിക്കുന്നത്. നന്ദി, നമസ്കാരം.